ആയിരുന്നു.
ആ, ഓക്കെ, റെഡി.
വയനാടിനെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ഇത്. രണ്ടാളെ രാത്രി അതിക്രമ വീട്ടിൽ അതിക്രമിച്ച് കയറി കൊല ചെയ്തു. ഏഹ് ഉം, കളവ് നടത്തുന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു വീട്ടിൽ കയറിയിരുന്നത്. അത് ഏഹ് അതിലേകദേശം ഏഹ് എഴുപത് എഴുപത്തഞ്ച് സാക്ഷികളോളം വരെ വിസ്തരിച്ചിരുന്നു. ആദ്യം ഏകദേശം ഒരു മാസത്തോളം ഈ കേസിൽ ഒരു പ്രതിയെ കിട്ടിയിരുന്നില്ല, പ്രതി ഉണ്ടായിരുന്നില്ല. ഒന്നര മാസം, മൂന്ന് മാസത്തോളം. പക്ഷേ മൂന്ന് മാസത്തിന് ശേഷമാണ് ഈ പ്രതിയിലേക്ക് എത്തുന്നത്. ഈ പ്രതിയിലേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞാൽ മോഷണം പോയ ഒരു ഫോണ്, ഇതിൽ അറുപത്തഞ്ചാം സാക്ഷിയായി വിസ്തരിച്ച ഒരു അച്യുതമാരാറുടെ ഫോൺ മോഷണം പോയതിനെ സംബന്ധിച്ച അന്വേഷണത്തിൽ ആ ഫോൺ റിക്കവർ ചെയ്യുകയും ആ ഫോണിൽ ഈ പ്രതിയുടെ സിം ഇട്ട് വിളിച്ചതായിട്ട് കോടതിക്ക് ബോധ്യം വരികയും ചെയ്തു. അല്ല, ഇതിന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബോധ്യം വന്നു. ആ അതിൻ്റെ വെളിച്ചത്തിൽ നടത്തിയ തുടർന്ന് അങ്ങോട്ട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടതും കേസിൽ വിചാരണ നടന്നതും ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നത്. ഇതിൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാർ വളരെ പണിപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു അഡ്വ പിന്നെ ഡി വൈ എസ് പി ചന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ തന്നെ ഉണ്ടാക്കിയിരുന്നു. അതിൽ സി ഐ കരീം, അങ്ങനെ തുടർന്ന് അങ്ങനെ വേറെ ഉദ്യോഗസ്ഥന്മാർ, ഒരുപാട് നൗഷാദ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ ശക്തമായ അന്വേഷണത്തിലും എവിഡൻസ് കളക്ട് ചെയ്തതിൻ്റെ പേരിലും മാത്രമാണ് ഈ പ്രതിയെ ഇപ്പോൾ ശിക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളത്. പോരാത്തതിന് പോരാത്തതിന് ഇതിൽ ഒരൊറ്റ വിറ്റ്നസ് പോലും ഹോസ്റ്റൈലായിട്ടില്ല, ആരും കൂറുമാറിയിട്ടില്ല. കൂറുമാറാതിരിക്കാൻ അവിടുത്തെ നാട്ടുകാർ അതിനു വേണ്ടിയിട്ട് ശക്തമായിട്ട് പുറകിലുണ്ടായിരുന്നെന്നും ഈ അതിൽ വന്ന ആൾക്കാരെല്ലാം കൃത്യമായിട്ട് ഇങ്ങോട്ട് സഹകരിച്ച് ഞാൻ പറയും കൃത്യമായിട്ട് സംഭവം നടന്നത് എങ്ങനെ പറയും, എങ്ങനെയാണ് ഉണ്ടായിരുന്നത് കൃത്യമായിട്ട് പറയും എന്ന് ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഹാജരാവുകയും ഈ നാട്ടിൽ നടന്ന ഒരു അനീതിക്കെതിരെ പ്രതികരിക്കണം എന്ന രീതിയിലാണ് അവർ മൊഴി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള വിധി ഇപ്പം ഉണ്ടാവാൻ കാരണം.
വിധി വിശദാംശങ്ങളൊന്ന് പറയും. വിധിയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇത് വിശദാംശങ്ങൾ പിന്നെ ത്രീ not to പ്രകാരം വധശിക്ഷയ്ക്കും നാനൂറ്റി നാൽപ്പത്തൊമ്പത്, അതായത് വധശിക്ഷ കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു ഭവനവേദന നടത്തിയാൽ ഇതിനുള്ളതിന് പത്ത് വർഷം തടവ്. പിന്നീട് ഈ ടു not one തെളിവ് നശിപ്പിച്ചതിന് ഏഴ് വർഷം തടവ്. ഇത് മൂന്നും അട പിന്നെ ഇതിന് പുറമെ ഓരോ ലക്ഷം രൂപ മൂന്ന് സെക്ഷൻസിനും ഫൈൻ ഫൈനായിട്ടും വിധിച്ചിട്ടുണ്ട്.
അപ്പോൾ
ആ അതായത് മെയിൻ ശിക്ഷ ഒഴിവാക്കിയാൽ, അതായത് വധശിക്ഷ ഒഴിവാക്കിയാൽ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ കോടതി.
ആ ഉവ്വ് ഉവ്വ്. അന്വേഷണ ഉദ്യോഗസ്ഥരെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്, പ്രോസിക്യൂട്ടറെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്, കേസ് നടത്തിയ വക്കീലിനെ, ഓപ്പോസിറ്റ് പ്രതിഭാഗ വക്കീലിനെയും അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്.
വേറെന്താ?
എൻ്റെ പേര് സണ്ണി പോൾ. അഡ്വക്കേറ്റ്. ഇപ്പോൾ പൊതുവേ ഒരു കേരളത്തിലൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ വയസ്സായ ആൾക്കാർ തന്നെയാണ് താമസം, മക്കളൊക്കെ പുറത്താണ്. അങ്ങനെ നിസ്സഹായരായ വാർദ്ധക്യമുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥല പിന്നെ വീടുകളെ മാത്രം കേന്ദ്രീകരിച്ച് കളവ് നടക്കുന്നതായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള കളവ് നടക്കുന്ന കാര്യ അങ്ങനെയുള്ള ആൾക്കാർക്ക് കോടതി എങ്കിലും ഉണ്ട് എന്ന് വിളിച്ചോതുന്നതും കോടതി പബ്ലിക്കിന് കൊടുക്കുന്ന ഒരു താക്കീതായിട്ട് ഈ കോ ഈ വിധിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഒരു മെസ്സേജാണ്.
Thank you sir.
വളരെയധികം സന്തോഷമുണ്ട്. ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത ഒരു കേസാണ് അത്. പ്രത്യേകിച്ചും നമ്മുടെ വയനാട്ടിലെ ടോട്ടൽ പോലീസ് ഒരു ടീം വർക്കായിട്ട് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ ഒരു ഇൻവെസ്റ്റിഗേഷൻ. വളരെയധികം ഞങ്ങൾക്ക് സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ആ ഒരു പ്രദേശത്ത് ഈ രണ്ടുപേരുടെ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ വെറും വാർദ്ധക്യമുള്ള രണ്ടുപേർ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവിടെയുള്ളൊരു കൊലപാതകം, അങ്ങനെയുള്ള കുറേ വീടുകളുള്ള പ്രദേശമാണത്. അപ്പോൾ അവിടെ ഒരു പരിഭ്രാന്തി ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. വളരെ കിട്ടിയതിലും ഡിറ്റക്ട് ചെയ്തതിലും ഇപ്പം മാക്സിമം പണിഷ്മെൻറ്റ് കിട്ടിയതിലും വളരെ സന്തോഷമുണ്ട്. അന്നത്തെ ഞങ്ങളുടെ എസ് പി അരവിന്ദ് സാറ്, അദ്ദേഹം ഡെയിലി ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് ഡെയിലി മോണിറ്റർ ചെയ്തുകൊണ്ട് ഒരു കേസിനെ ഒരു ജില്ലയിലെ എസ് പി തന്നെ നേരിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷനെ വെരിഫൈ ചെയ്തുകൊണ്ട് നടത്തിയ ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പോൾ ഏത് കേസും എഫേർട്ട് കൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ്. മാനസികമായിട്ട് വളരെ സന്തോഷമുണ്ട് ആ ഫാമിലിക്കും അവർക്ക്. നമ്മുടെ നമ്മളെ ഈ പോലീസ്, പ്രത്യേകിച്ചും നമ്മളെ പ്രോസിക്യൂട്ടർമാരെ വളരെയധികം ഇതിന് ഞങ്ങൾ ആ പീരീഡ് തൊട്ടേ ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ടീം മൊത്തം ഞങ്ങളെ, ഞാനും കരീം മാത്രമേ ഇവിടെ ഉള്ളൂ. വേറെ സി എ സതീഷ് ഉണ്ടായിരുന്നു, കേണിച്ചിറ സി എ, പിന്നെ എൻ്റെ ജില്ലയിലെ മൊത്തം ടീം, പിന്നെ പ്രോസിക്യൂഷനെ സഹായിച്ച നൗഷാദ്, വളരെയധികം ഞങ്ങളെല്ലാം ഒരു ടീമായിട്ട് നിന്നുകൊണ്ട് ഈ കേസിനെ ലാസ്റ്റ് ഈ സ്റ്റേജ് വരെ എത്തിച്ചതാണ്. വളരെ സന്തോഷം. ഇതൊരു കൃത്യമായ പ്ലാനിങ്ങോടുകൂടി വന്നതാണ്, മോഷണത്തിനുള്ള ഒരു മോട്ടീവായിട്ട് വന്നതാണ്. പക്ഷേ ഇയാൾക്ക് നേരത്തെ കേസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വന്നു ഇതിലേക്ക് വരാൻ. വളരെയധികം ഡിസ്ട്രിക്റ്റിനും ഡിസ്ട്രിക്റ്റിനും പുറത്തുള്ള ടീമിനെ അടക്കം ഞങ്ങൾ വരുത്തി വെരിഫൈ ചെയ്തു. ഫോണ് ഫോൺ കോളുകൾ മൊത്തം വെരിഫൈ ചെയ്തു. അങ്ങനെ അങ്ങനെ ഒരുപാട് എഫേർട്സ് എടുത്തിട്ടാണ് ഞങ്ങൾ പ്രതിയിലേക്ക് വന്നത്.
പൂർണ്ണ സംതൃപ്തരാണ് ഞങ്ങൾ. കൂടാതെ ഈ കേസ് അന്വേഷിച്ച ഡി വൈ സാർ, ആ ഒരു ടീം കംപ്ലീറ്റ്, അതുപോലെ തന്നെ കേസ് വായിച്ച സണ്ണിപ്പോൾ, ഇവരോട് നന്ദി പറയുന്നുണ്ട്. ഞങ്ങൾ നഷ്ടപ്പെട്ടതൊന്നും ഇനി തിരിച്ചു കിട്ടുന്നില്ല. എന്നാലും ഈ ഒരു വിധിയിൽ ഈ സമൂഹത്തിന് നൽകുന്ന നല്ലൊരു സന്ദേശമാണത്. കൂടാതെ ആ സമയത്ത് ഞങ്ങളുടെ കൂടെ നിന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, കുടുംബക്കാരായിട്ടും സുഹൃത്തുക്കളായിട്ടും ഒക്കെ. അപ്പോൾ അവരോടൊക്കെ നന്ദി പറയുകയാണ്. കൂടുതലൊന്നും പറയാനില്ല.
മകൻ ആരാ?
മൂത്ത മകനാണ്, മുരളിയാണ്.